മരണശേഷവും എൻ്റെ സ്നേഹത്തിൻ്റെ ഏകാവകാശി അത് നീ മാത്രമെന്ന് ഹൃദയത്തിൻ്റെ ഉസ്യത്തിൽ ഞാനിന്ന് രേഖപ്പെടുത്തി വയ്ക്കുന്നു. അന്ന് നീ എന്നെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വരുമ്പോൾ ഞാൻ എഴുതി തന്ന ഈ കടലാസ് കഷണം നീ നിന്റെ കൈവെള്ളയിൽ ചുരുട്ടി പിടിച്ചേക്കണം. ഞാൻ പുകച്ചുരുളായി അന്തരീക്ഷത്തിൽ അലിഞ്ഞു തീരും മുൻപ് നീ നിന്റെ സങ്കടം മുഴുവൻ എന്നിൽ പെയ്തു തീർത്തേക്കണം. ഇത്രമേൽ വിഷമിക്കാൻ ആരാണിവളെന്ന് ചോദിക്കുന്നവരോട് ഈ തുണ്ടു കടലാസ് കഷണം കാണിച്ചു കൊടുത്തിട്ട് നീ തല ഉയർത്തി തന്നെ പറയണം, ഈ പോയ ജീവന്റെ അവകാശിയായിരുന്നു ഞാനെന്ന്, ഈ ഒറ്റ മരക്കൊമ്പിൽ പൂത്ത വസന്തമായിരുന്നു ഞാനെന്ന്. എന്നിട്ട് നീ പുഞ്ചിരിച്ചുകൊണ്ട് യാത്രയാവണം. എന്നിട്ടെന്നും ഇങ്ങനെ ഓർമ്മിക്കണം മനസ്സിൽ, ഞാൻ അവനത്രമേൽ സ്നേഹിച്ചിട്ടാണല്ലോ യാത്രയാക്കിയതെന്ന്. ഈ ഭൂമിയിലെ മഞ്ഞ് പെയ്യുന്ന സ്വപ്നം പോലൊരു വഴിത്താരയിൽ വെച്ച് നമ്മളിനിയും കണ്ടുമുട്ടുമെന്ന്, ഒരുമിച്ച് പൂക്കാനും ഒരുമിച്ചൊരു മഴയിൽ നനയാനും ഒന്നിച്ച് ഈ വഴിത്താരയിൽ നടക്കുവാനും ഒന്നായലിയുവാനും ഒന്നിച്ചുറങ്ങുവാനും ജന്മജന്മാന്തരങ്ങളിൽ ഇനിയും ഈ ഭൂമിയിൽ കണ്ടുമുട്ടുമെന്ന്.